ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും നമ്മളുടെ ചോര കുടിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളെ തമ്മിലടിപ്പിക്കുന്നതെന്ന്. കാരണം ഇന്നലെ ബസിലിക്കയിൽ നടന്ന നമ്മളുടെ ആ ഒരു സംഭവം, നമ്മളുടെ സഹോദരന്മാർ തമ്മിലടിക്കുമ്പോൾ ആ തമ്മിലടിക്കുന്ന സഹോദരന്മാരെ എരി കയറ്റാനും അവരെ വാശി കയറ്റാനും നിന്ന ഈ ചേട്ടൻ കള്ളനും അനിയൻ കള്ളനും നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, തിരിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടി വീഴുമ്പോൾ അവൻ്റെ ആ മേത്ത് അടി കിട്ടാതിരിക്കാൻ വളരെ ഭംഗിയായിട്ട് ആ സംഭവ സ്ഥലത്തു നിന്ന് ഒഴിഞ്ഞു മാറുന്ന ചേട്ടൻ കള്ളനെയും അനിയൻ കള്ളനെയും നിങ്ങൾക്ക് കാണാം. അതായത് അവൻ്റെ കൂടെ നിൽക്കണവരെ പോലും തല്ലുകൊള്ളാൻ മുമ്പോട്ട് ഇറക്കി വിട്ടിട്ട് ഒരു രീതിയിലും എൻ്റെ ശരീരത്ത് ഒരു തുള്ളി മണ്ണ് പോലും വീഴരുതെന്നുള്ള അത്യാഗ്രഹത്തോടുകൂടി അവിടുന്ന് വളരെ ഭംഗിയായിട്ട് സ്കൂട്ടാകുന്ന ഈ വൃത്തികെട്ടവനെ ചുമക്കുന്ന ആളുകൾ ഇത് കണ്ട് മനസ്സിലാക്കുക, ഇവൻ്റെ സ്വഭാവം ഇങ്ങനെയാണ്. തൃപ്പൂണിത്തുറയിലും ഇതുപോലെ ഇവൻ എരിപിരി കയറ്റി അവിടെ നാട്ടുകാരെ തമ്മിലടുപ്പിച്ചിട്ട് അവൻ പുറകിൽ കൂടെ ഇറങ്ങി ഓടിക്കളഞ്ഞു. എന്നിട്ട് പോണ പോക്കിനും അവൻ പോലീസ് സ്റ്റേഷനിൽ പോയി റിപ്പോർട്ടും ചെയ്തിട്ടാണ് പോയത്. പറ്റുമെങ്കിൽ ഞങ്ങളുടെ പേരിൽ ഒരു എഫ് I ആറും വന്ന് ആ എഫ് I ആറിന്റെ ഫലത്തിൽ ഞങ്ങളുടെ ഇടവക്കാർ തമ്മിൽ അടിക്കട്ടെ എന്നുള്ള ഒരു ശക്തമായ തീരുമാനത്തിന് പുറത്താണ് ഈ വൃത്തികെട്ടവൻ ഓടിക്കളഞ്ഞത്. ഇതുപോലെ വൈക്കത്തും പല സ്ഥലങ്ങളിലും ഇവൻ ജനങ്ങളെ തമ്മിലടുപ്പിച്ചിട്ട് അവിടുന്ന് വളരെ ഭംഗിയായിട്ട് ഇവൻ ഒഴിഞ്ഞു മാറും. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വിമത വൈദികർ, അതുപോലെ തന്നെ ഈ ചേട്ടങ്ങളിനും അനിയങ്ങളിനും പിന്നെ വേറൊരു കുണ്ടനും അങ്ങനെയുള്ള കുറച്ച് കുള്ളന്മാരും ഒക്കെ ചേർന്ന് ആ ഒരു കുറുവാ സംഘം ഒന്നും അറിയാത്ത സഭ എന്താണെന്നോ സഭ കുർബാന എന്താണെന്നോ സഭാ പിതാക്കന്മാരെന്താണെന്നോ സഭയുടെ നിയമം എന്താണെന്നോ അറിയാത്ത ജനങ്ങളെ തെരുവിലിറക്കി അവരുടെ ജോലിയും അവരുടെ കുടുംബ സ്വസ്ഥതയും നശിപ്പിച്ച് ഈ നമ്മളുടെ സമൂഹത്തിൽ മാന്യമായിട്ട് ജീവിക്കുന്ന പല വൈദികരും ഏകീകൃത കുർബാന ചൊല്ലാൻ പോകുമ്പോൾ അവർക്കെതിരെ അശ്ലീല വീഡിയോ ഇറക്കി അവരുടെ മാനസിക നില തകർത്തുകൊണ്ട് അവരുടെ കുടുംബക്കാരുടെ മുമ്പിൽ അവർക്കെതിരെ അവരുടെ ഫേസ്ബുക്കുകൾ ഹാക്ക് ചെയ്ത് വൃത്തികെട്ട ലൈംഗിക ചൊവ്വയിൽ സംസാരിച്ചുകൊണ്ട് അവരെല്ലാം പൊതുസമൂഹത്തിൽ നശിപ്പിക്കുന്ന ഇവന്റെ ഈ സിസ്റ്റം, ഇവന്റെ വീഡിയോകൾ നിങ്ങൾക്ക് നോക്കിയാൽ നോക്കിയാലറിയാം, എല്ലാ വൈദികരെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്ന ഒരു ഒരു ആളാണ് ഇവൻ. കാരണം ഇവനിങ്ങനെ ചിത്രീകരിക്കുന്നതുകൊണ്ട് ഇവന് വേറെ വല്ല ഉദ്ദേശമുണ്ട്. കാരണം ഇവന് കത്തോലിക്ക സഭേനെ ഇകഴ്ത്തി കാണിക്കുമ്പോൾ ഇവന് കിട്ടേണ്ട ഫണ്ട് കത്തോലിക്ക സഭയുടെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും ഇവന് കിട്ടുന്നുണ്ട്. ഇവൻ കത്തോലിക്ക സഭയുടെ ശത്രുക്കളുടെ ചട്ടകമാണെന്ന് ഇവന്റെ ഈ ഒഴിഞ്ഞുമാറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനിയെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വൃത്തികെട്ടവൻ്റെ ഈ കുതന്ത്രങ്ങളിൽ പെടാതെ, ഈ കള്ളന്മാരും കൊള്ളക്കാരും വ്യഭിചാരികളും സ്വവർഗ പ്രേമികളുമായ ഈ വിമത വൈദികരുടെ കുതന്ത്രങ്ങളിൽ പെടാതെ നമ്മുടെ സഭയ്ക്ക് വേണ്ടി നമ്മൾ ഒരുമിച്ച് നിൽക്കണ്ടേ? ഇന്നലെ വരെ നമ്മൾ ഒരുമിച്ച് ഒരു പള്ളിയിൽ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്ന ആളുകളല്ലേ? പത്ത് മിനിറ്റ് അങ്ങോട്ട് തിരിഞ്ഞ വൈദികൻ നിന്നാൽ നമുക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ പള്ളി ഇടിഞ്ഞ താഴത്തേക്ക് പോകുമോ? മുപ്പത്തി അഞ്ച് രൂപതയിൽ മുപ്പത്തിനാല് രൂപതയിലും ഈ പത്ത് മിനിറ്റ് വൈദികർ തിരിഞ്ഞു നിന്നുകൊണ്ട് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ? പിന്നെ എറണാകുളത്ത് മാത്രം എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നും സംഭവിക്കില്ല. ഈ വൈദികരുടെ കള്ളത്തരം പുറത്തേക്ക് വരും, ഈ വൈദികരുടെ മോഷണം പുറത്തേക്ക് വരും, ഈ വൈദികരുടെ സ്വവർഗരീതി പുറത്തേക്ക് വരും, ഈ വൈദികരുടെ വ്യഭിചാരങ്ങൾ പുറത്തേക്ക് വരും. അതുപോലെ തന്നെ ചേട്ടൻ കള്ളന്റെയും അനിയൻ കള്ളന്റെയും കള്ളത്തരങ്ങളും അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന കുറുവാ സംഘത്തിന്റെ സകല ഉടായ്പകളും പുറത്തു വരുമെന്നുള്ള ഭീതിയിലും ഭയത്തിലും മാത്രമാണ് ഈ അരമന കയ്യേറ്റവും ഈ തെരുവിൽ കടന്നുള്ള സമരങ്ങളും ഈ സത്യാഗ്രഹവും എല്ലാം നടക്കുന്നത്. എന്തായാലും ഇനിയെങ്കിലും എൻ്റെ പ്രിയ സുഹൃത്തുക്കൾ മനസ്സിലാക്കുക, ഇവന്മാർക്ക് വേണ്ടി നമ്മളല്ല തമ്മിലടിക്കേണ്ടത്, ഇവന്മാരെ നമ്മളടിക്കണം. കാണുന്നിടത്ത് വെച്ച് ഇവരെ നമ്മൾ അടിക്കാൻ തുടങ്ങിയാൽ ഇവരുടെ ഈ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. അല്ലെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യാതെ കുറച്ച് ചേട്ടത്തിമാരുണ്ട്, കൂതാശ വിലക്കുള്ള വൈദികനെ, അതുപോലെ തന്നെ സഭയെ ധിക്കരിക്കുന്ന വൈദികനെ, മാർപ്പാപ്പയെ ധിക്കരിക്കുന്ന വൈദികനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന കുറെ സഹോദരിമാരുണ്ട് നമ്മളുടെ സഭയിൽ. അവരാണ് ശരിക്കും ഈ സഭയെ നശിപ്പിക്കുന്നത്. ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും കാർന്നു തിന്നുന്ന ഈ വിമതന്മാരിൽ നിന്നും നമ്മൾ എത്രയും വേഗം രക്ഷപ്പെടണം. നല്ലൊരു ദിവസം ആശിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.